Hi friends, Padma's mini കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പത്മാസ് മിനി കിച്ചൻ്റെ ഓണ വിഭവങ്ങളിൽ ഇന്ന് സദ്യയിൽ വിളമ്പുന്ന അതേ ടേസ്റ്റിലുള്ള സദ്യ സാമ്പാറാണ് ഉണ്ടാക്കുന്നത്. അതിൻ്റെ റെസിപ്പി എങ്ങനെയാണെന്ന് നോക്കാം. അര ഗ്ലാസ് സാമ്പാർ പരിപ്പ്, കാൽ ഗ്ലാസ് ചെറുപയർ പരിപ്പും കഴുകി വൃത്തിയാക്കി കട്ട് ചെയ്ത ഒരു സവാളയും കുറച്ച് ചെറിയ ഉള്ളി, 4 അമരയ്ക്ക ചേർത്ത് കുക്കറിൽ നന്നായി വേവിച്ചെടുക്കുക. ഇനി വെള്ളരി, പടവലം, മുരിങ്ങയ്ക്ക, ഉരുളൻകിഴങ്ങ്, മത്തൻ, കത്തിരിക്ക, ക്യാരറ്റ്, കുമ്പളം നന്നായി വൃത്തിയാക്കി ചെറിയ കഷ്ണങ്ങളായി കട്ട് ചെയ്ത് ഒരു പാത്രത്തിലിട്ട് ആവശ്യത്തിന് വെള്ളവും ചേർത്ത് അര സ്പൂൺ മഞ്ഞൾപ്പൊടി, 1 സ്പൂൺ മല്ലിപ്പൊടി, 1 സ്പൂൺ കാശ്മീരി മുളക് പൊടി, 1 സ്പൂൺ സാദാ ചില്ലി, കാൽ സ്പൂൺ കായപ്പൊടി, ആവശ്യത്തിന് ഉപ്പ് എന്നിവ ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ച് ഹൈ ഫ്ലെയിമിൽ വേവിക്കുക. ഈ സമയം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. ഇനി ഇതിലേക്ക് രണ്ടായി കീറിയ 2 തൊണ്ടൻ മുളക് ഇട്ട് കൊടുക്കാം. ഒരു നെല്ലിക്ക വലുപ്പത്തിലെടുത്ത പുളി കുതിർത്തത് ഇനി ഇതിലേക്ക് ഒഴിക്കാം. കഷ്ണങ്ങളെല്ലാം വെന്ത് വരട്ടെ. ഈ സമയം നമുക്കൊരു പാനിൽ 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കട്ട് ചെയ്ത 5 വെണ്ടയ്ക്ക നന്നായി വഴറ്റി ഇതിലേക്കിടാം. വേവിച്ചെടുത്ത പരിപ്പ് ഇതിലേക്ക് ആഡ് ചെയ്ത് നന്നായി മിക്സ് ചെയ്യുക. സാമ്പാറിൻ്റെ കഷ്ണങ്ങളെല്ലാം വെന്തു. ഇനി ലോ ഫ്ലെയിം ആക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പും 1 ടേബിൾ സ്പൂൺ ശർക്കരയും ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. നമ്മുടെ സാമ്പാർ റെഡിയായിട്ടുണ്ട്. ഇനി സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി ഒരു പാനിൽ 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് 1 സ്പൂൺ കടുക്, കാൽ സ്പൂൺ ജീരകം, അര സ്പൂൺ ഉലുവ എന്നിവയിട്ട് പൊട്ടിച്ചതിന് ശേഷം 4 വറ്റൽമുളക്, കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 സ്പൂൺ മല്ലിപ്പൊടി, അര സ്പൂൺ കാശ്മീരി മുളക് പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, അര സ്പൂൺ കായപ്പൊടി എന്നിവ ചേർത്ത് പൊടികളുടെ പച്ചച്ചുവ മാറുന്നതുവരെ ചൂടാക്കി കടുക് താളിച്ച് കറിയിലേക്ക് ഒഴിക്കാം. സദ്യയിലെ സാമ്പാറിൻ്റെ അതേ ടേസ്റ്റിലുള്ള നമ്മുടെ അടിപൊളി സാമ്പാർ റെഡിയായിട്ടുണ്ട്. നാളെ സദ്യ രസ റെസിപ്പിയുമായി വരുന്നു. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ്, ഷെയർ, ലൈക്ക്, കമൻറ്റ് എന്നിവ ചെയ്യണേ. ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യണേ. Good bye.